വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
നമ്മുടെ എ പി അബ്ദുള്ളക്കുട്ടി നിരവധി തവണ പ്രയോഗിക്കുന്ന ഒരു പ്രസ്താവനയാണ് പടച്ചവനാണെ നിങ്ങൾക്ക് മോദിയെ വിശ്വസിക്കാം എന്നുള്ളത്. ഈ അടുത്ത് നടന്ന ലക്ഷദ്വീപ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഭവങ്ങളിലെല്ലാം അബ്ദുള്ളക്കുട്ടി ഈ പരാമർശം നടത്തിയിരുന്നു. എന്തുകൊണ്ടാണ് ഇസ്ലാമിക തത്വങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അബ്ദുള്ളക്കുട്ടിയെ പോലുള്ളവർ മോദിയെ പ്രകീർത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം മുസ്ലിം സമൂഹത്തെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുക എന്ന ലക്ഷ്യം ബി ജെ പിക്കുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അബ്ദുള്ളക്കുട്ടിയെ പോലെ ഈ അടുത്ത പാർട്ടിയിലേക്ക് വന്ന ഒരാളെ ദേശീയ മുസ്ലിമായി അവരോധിച്ചുകൊണ്ട് അബ്ദുള്ളക്കുട്ടിക്ക് ദേശീയ ഉപാധ്യക്ഷ സ്ഥാനം പോലും ബി ജെ പി നൽകിയത്. പറഞ്ഞു വരുന്നത് മോദിയെ പ്രകീർത്തിക്കാൻ ഇത്തരത്തിലുള്ള ഇസ്ലാമിക തത്വങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാർത്ത കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ സന്ദേശങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്ത് നടപ്പാക്കുന്ന പദ്ധതികൾ എന്നാണ് ബി ജെ പി നേതാവും B J P minority Morcha പ്രസിഡന്റുമായ സിദ്ദീഖി പറഞ്ഞിരിക്കുന്നത്. സ്വച്ഛ് ഭാരത് അഭിയാൻ, ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, സ്റ്റാർട്ടപ്പ് തുടങ്ങിയ പദ്ധതികളെല്ലാം ഇസ്ലാമിക പ്രബോധനങ്ങൾക്ക് അനുസൃതമായാണ് എന്നാണ് ഈ ബി ജെ പി നേതാവ് വാദിക്കുന്നത്. വൃത്തി ഇസ്ലാമിന്റെ അവിഭാജ്യ ഘടകമാണ്. ശുദ്ധി വിശ്വാസത്തിന്റെ പകുതി എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇത്രയും വർഷമായി ശുചിത്വത്തിനായി ഒരു ദേശീയ ക്യാമ്പയിൻ രാജ്യത്ത് നടന്നിട്ടില്ല. മോദിയാണ് ഇത് ആരംഭിച്ചത്. ഇസ്ലാം അംഗീകരിക്കുന്ന എല്ലാ കാര്യങ്ങളും പ്രധാനമന്ത്രി മോദി നടപ്പാക്കുന്നുവെന്ന് സ്വച്ഛ് ഭാരത് അഭിയാൻ ചൂണ്ടിക്കാട്ടിയാണ് സിദ്ദീഖി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ പ്രവാചകന്റെ കാലത്ത് പെൺമക്കളെ ജീവനോടെ മണ്ണിൽ കുഴിച്ചു മൂടിയിരുന്നു. ആളുകൾ പെൺമക്കളെ ഗർഭപാത്രത്തിൽ വെച്ച് കൊല്ലാറുണ്ടായിരുന്നു. ഈ ലോകത്ത് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകണമെന്നാണ് പ്രവാചകൻ ജനങ്ങളോട് പറഞ്ഞത്. പെൺ ശിശുഹത്യക്കെതിരെ ശക്തമായ ഭാഷയിലാണ് ഖുർആൻ സംസാരിക്കുന്നത്. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അത് പെൺകുട്ടിയെ രക്ഷിക്കാൻ മാത്രമല്ല, അവൾക്ക് വിദ്യാഭ്യാസം നൽകാൻ ഊന്നൽ നൽകുന്നതാണ് എന്നാണ് സിദ്ദീഖി പറയുന്നത്. ഇത്തരത്തിൽ പ്രവാചകന്റെ സന്ദേശങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്ത് നടപ്പാക്കുന്നത് എന്നാണ് ബി ജെ പി നേതാവ് കൂടിയായ സിദ്ദീഖി പറഞ്ഞിരിക്കുന്നത്. മുസ്ലിം സമൂഹത്തെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ അബ്ദുള്ളക്കുട്ടിയെ പോലുള്ളവർ നടത്തുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് സിദ്ദീഖ് നടത്തിയിരിക്കുന്നത്. സിദ്ദീഖ് പറയുന്നത് പ്രവാചകന്റെ സന്ദേശങ്ങളാണ് പ്രധാനമന്ത്രി രാജ്യത്ത് നടപ്പാക്കുന്നത് എന്നാണ്. തീർത്തും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ ഒരു ലക്ഷ്യത്തിന് വേണ്ടി, ഒന്നല്ലെങ്കിൽ മുസ്ലിങ്ങളെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണ് സിദ്ദീഖിയെ പോലുള്ള ഒരു ബി ജെ പി നേതാവ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയത്. എന്നാൽ സിദ്ദീഖി ഈ പരാമർശം നടത്തിയത് മുസ്ലിങ്ങളെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കാനാണെങ്കിൽ പോലും ബി ജെ പിക്കകത്ത് നിന്ന് തന്നെ സിദ്ദീഖിയുടെ ഈ പരാമർശത്തിനെതിരെ വളരെ രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. സിദ്ദിഖി ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്താൻ പാടില്ല എന്നാണ് ബി ജെ പിക്കുള്ളിൽ തന്നെ സിദ്ദിഖിക്കെതിരെ നടക്കുന്ന വിമർശനം. കാരണം സംഘപരിവാറിലെ ചില ഐ ഡികൾ പലപ്പോഴുമായും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രവാചകനെതിരെയും ഇസ്ലാം മതത്തിനെതിരെയും വിദ്വേഷപരമായ പല രീതിയിലുള്ള പ്രചരണം നടത്തുന്നുണ്ട്. ആ പ്രചരണത്തിനിടയിലാണ് സിദ്ദീഖി ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് സംഘികൾക്ക് സിദ്ദീഖിയുടെ ഈ പരാമർശം കേട്ടപ്പോൾ കലിയിളകിയിരിക്കുന്നത്. News desk, public Kerala.